റസൂലൻ മിൻ അൻഫുസിഹിം, അവരിൽ നിന്നു തന്നെയുള്ള ഒരു പ്രവാചകനെ നൽകി. അതാണ് അള്ളാഹു നൽകിയ അനുഗ്രഹം. ആ ഹബീബായ തങ്ങളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്? അതേ തങ്ങളോടുള്ള ഏറ്റവും വലിയ ബന്ധം മഹബ്ബത്തു റസൂലില്ലാ, ഹബീബായ തങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ടാണ് തങ്ങളെ ഏറ്റുവാങ്ങേണ്ടത്. നിങ്ങളുടെ ഖൽബ് മുത്തുനബി തങ്ങൾക്ക് നൽകണം. ഒരു വിശ്വാസിക്ക് ഏറ്റവും കടമപ്പെട്ടത് മുത്തുനബി തങ്ങളാണ്. ആ തങ്ങളെയാണ് നിങ്ങൾ ഏറ്റുവാങ്ങേണ്ടത്. അറിയില്ലേ? സയ്യിദുനാ ഖതാദത്ത് ബിൻ നുഅ്മാൻ, ഖതാദത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയാണ്. ഒരമ്പ് തെറിച്ചു വന്നു. മഹാനായ ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണ് തെറിച്ചുപോയി. ഫാസറഅ ഖതാദത്തു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടനെ ഖതാദ റളിയല്ലാഹു അൻഹു ധൃതിയിൽ ഓടിച്ചെന്നു ഹബീബായ തങ്ങളുടെ അടുക്കലേക്ക്. എന്റെ സദസ്സിലുള്ള എല്ലാവരും എഴുന്നേറ്റ് അടുത്തേക്ക് വരുമോ? പ്രായമുള്ള ഉപ്പമാരൊക്കെ അവിടെ ഇരിക്കാൻ വിഷമിക്കേണ്ടതില്ല. നിൽക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത ആളുകളൊക്കെ ഒന്ന് മുന്നോട്ട് വന്നാൽ ഒരല്പസമയം നമുക്ക് മുത്തുനബി തങ്ങളുടെ ഇഷ്ടിന്റെ ലോകമെന്ന് പറയാം. സ്വലാത്തു ചൊല്ലിയിട്ട് നമുക്കൊന്ന് ദുആ ചെയ്യാം. വളരെ ക്ഷീണമുള്ള ആളുകൾ, രോഗികൾ, പ്രായമുള്ള ഉപ്പമാർ, അവർക്കൊക്കെ അവിടെ തന്നെ ഇരിക്കാവുന്നതാണ്. ബുദ്ധിമുട്ടില്ലാത്തവരൊക്കെ ഒന്ന് മുന്നോട്ട് വന്നു നിന്നാൽ അറിയുമോ, മഹാന്മാരായ സ്വഹാബാക്കൾ അവരുടെ ജീവൻ വേണോ? ജീവൻ മുത്തുനബി തങ്ങൾക്ക് നൽകാൻ റെഡിയാണ്. സ്വത്ത് വേണോ? സ്വത്ത് ഹബീബായ തങ്ങൾക്ക് നൽകാൻ റെഡിയാണ്. എല്ലാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകാൻ റെഡിയായ സ്വഹാബ. ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണ് തെറിച്ചുപോയി. അവിടുന്ന് ആ കണ്ണുമെടുത്തുകൊണ്ടുവരുന്നു ഇലാ റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധാനത്തിലേക്ക്. എന്നിട്ടോ സങ്കടം പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കണ്ണെടുത്തുകൊണ്ട് ഖതാദ റളിയല്ലാഹു അൻഹുവിനെ അടുത്തു പിടിച്ചു നിർത്തുകയാണ്. എന്നിട്ട് പറയുന്നു, ഇന്ന ഖതാദത ഖദ് ഔജഹ നബിയക സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിവജ്ഹിഹി ഫജ്അൽ ഐനഹു അഹദ്ദഹുമാ നളറാ. അല്ലാഹുവേ, എൻ്റെ ഈ ഖതാദയുണ്ടല്ലോ, സ്വന്തം മുഖം പരിചയാക്കിയിട്ട് മുത്തുനബി തങ്ങളെ പ്രൊട്ടക്ട് ചെയ്ത ആളാണ്. തങ്ങൾക്ക് നേരെ ഒരമ്പ് വരുമ്പോൾ തടുക്കാൻ പരിചയില്ല, കൈയുയർത്തി തടുക്കാൻ സാവധാനം കണ്ടില്ല. മുഖം അങ്ങ് ഉയർത്തിയപ്പോൾ അമ്പ് വന്ന് കണ്ണിൽ തറച്ചു, കണ്ണ് തെറിച്ചു. ആ കണ്ണ് കയ്യിൽ എടുത്തു. നേരെ ചെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ രംഗമങ്ങ് പറഞ്ഞപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവോട് പറയാണ്, യാ റബ്ബു യാ അല്ലാഹ്, ഓ റബ്ബേ, അതാ എൻ്റെ അനുയായിയായ ഖതാദ സ്വന്തം മുഖം കൊണ്ടെനിക്ക് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തിയ ആളാണ്. ഇവരുടെ കണ്ണിന് നീ നല്ല കാഴ്ച നൽകണം അല്ലാഹ്. അതേ ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണ് പൂർവ്വസ്ഥാനത്ത് വെച്ചുകൊടുത്തു. മുത്തുനബി തങ്ങൾ വെച്ചുകൊടുത്ത് പ്രാർത്ഥിച്ചപ്പോഴേക്ക് കണ്ണ് പൂർവോപരി കാഴ്ചയും ഭംഗിയുമുള്ള കണ്ണായി മാറി. പിൽക്കാലത്ത് ചെങ്കണ്ണ് വന്നാലും ഈ കണ്ണിന് ബാധകമല്ല. അറിയുമോ, മഹാന്മാരായ സ്വഹാബത്ത് അങ്ങനെ ജീവൻ കൊടുത്തതാണ്. ചെറുപ്പക്കാരെ, സമയം കൊല്ലരുത്, അനാവശ്യങ്ങളിൽ രാവും പകലും ചെലവഴിക്കരുത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കണം, പരമാവധി സ്വലാത്തു ചൊല്ലണം. ഞാൻ ഇന്നിങ്ങോട്ട് വരുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ എനിക്ക് അയച്ച മെസ്സേജ്, ഞാൻ ഈ ഒരു കൊല്ലം കൊണ്ട് മുത്തുനബി തങ്ങളുടെ മേൽ ചൊല്ലിയ സ്വലാത്ത് ദുആ ചെയ്യാൻ വേണ്ടി അയച്ചു തന്നു. ആണാണോ പെണ്ണാണോ ചെറുപ്പക്കാരനാണോ പ്രായമുള്ള ആളാണോ എനിക്കറിയില്ല, പേരും മറ്റുമൊന്നും അതിൽ എഴുതിയിട്ടില്ല. അതേ എനിക്ക് അയച്ചു തന്നത് 8 ലക്ഷത്തിൽ പരം സ്വലാത്തു ചൊല്ലിയിട്ട് ദുആ ചെയ്യാൻ. അല്ലാ, അങ്ങനെ എത്രയെത്ര ചെറുപ്പക്കാരുണ്ട് ഇതിനിടയിൽ സ്വർഗം പണിയുന്നവർ. കണ്ണൂർ ജില്ലയിൽ ഞാൻ ഇടയ്ക്കൊക്കെ വഴതിന് പോകുമ്പോൾ കാണുന്നൊരു ചെറുപ്പക്കാരനുണ്ട്. ദിവസേന 2000-ലേറെ സ്വലാത്ത് ചൊല്ലുന്ന ആളാണ്. ജോലി കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോഴേക്ക് തീർന്നിട്ടില്ലെങ്കിൽ കൊലായിലിരുന്ന് ചൊല്ലിയിട്ടേ കിടക്കാറുള്ളൂ കാലങ്ങളായി എന്ന ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു. ജോലിക്കിടയിൽ സ്വലാത്ത് ചൊല്ലുകയാണ്. എത്രയോ നല്ല ചെറുപ്പക്കാർ, മാഷാ അല്ലാ, രാവും പകലും ഹബീബായ തങ്ങളോട് സല്ലാപം നടത്തുന്നു. മോനെ കൂട്ടുകാരാ, ഇവിടുത്തെ ജാടകളെല്ലാം അവസാനിച്ചു പോകും, ഇവിടുത്തെ വേലകളെല്ലാം ഒടുങ്ങിപ്പോകും. ആരോഗ്യമുള്ളപ്പോൾ നിനക്കൊരഹംഭാവം വരും, പണമുള്ളപ്പോൾ നിനക്കൊരഹങ്കാരം വരും, സ്വാധീനമുള്ളപ്പോൾ നിനക്ക് ചിലതൊക്കെ ചെയ്യാമെന്ന് തോന്നും. ഇതെല്ലാം താൽക്കാലികമാണ്. വിവേകമുള്ളവർ അത് തിരിച്ചറിയുന്നവരാണ്. എന്നെക്കാൾ മല്ലന്മാര് കഴിഞ്ഞുപോയ നാടല്ലേ ഇത്, എന്നെക്കാൾ ആരോഗ്യമുള്ളവർ കടന്നുപോയ ഭൂമിയല്ലേ ഇത്, എന്നെക്കാൾ സമ്പത്തുള്ള മുതലാളിമാര് മരിച്ചുപോയ നാടല്ലേ ഇത്. അപ്പോൾ ഞാൻ പണം കൊണ്ടെങ്ങനെ ഡമ്പ് കാണിക്കാനാണ്, ആരോഗ്യം കൊണ്ടെന്ത് ഡമ്പ് കാണിക്കാനാണ്, അധികാരം കൊണ്ടെന്ത് ഗമ കാണിക്കാനാണ്. എത്രയെത്ര അധികാരികളാണ് പുതിയ ഗവൺമെന്റ് വന്നപ്പോൾ ജയിലിൽ കിടക്കുന്നത്, എത്ര ഭരണാധികാരികളാണ് വീട്ടുതടങ്കലിൽ കഴിയുന്നത്. കശ്മീർ ഭരിച്ചിരുന്ന ആളുകൾ എവിടെ? അറിയുന്നില്ല. ലോകത്തിന്റെ ഗതി ഇങ്ങനെയാണ്. കണ്ടില്ലേ, ഇറാഖിലെ പ്രധാനമന്ത്രി രാജിവെച്ചിരിക്കുന്നു. സുഡാനിലെ ബഷീറിന്റെ ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമം മുഴുവനും 2 ദിവസം കൊണ്ട് മാറ്റിയതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇങ്ങനെ ഓരോ രാജ്യത്തും നാൾക്കുനാൾ ഭരണാധികൾ മാറുന്നു. അതാ ഭരണാധികാരികൾ ജയിലിൽ അറക്കപ്പെടുന്നു. ഗദ്ദാഫിയെ നിങ്ങൾ മറന്നുപോയോ? അതുപോലെ കഴിഞ്ഞ എത്രയെത്ര ഭരണാധികാരികളാണ്. അങ്ങനെയെല്ലാം കഴിഞ്ഞ ഈ ലോകത്ത് ഞാൻ എന്റെ സ്വാധീനം കൊണ്ട് ഗമ കാണിക്കാനോ? എത്രയെത്ര കോടിപതികൾ അവരസ്തമിച്ചു പോയില്ലേ? എത്രയെത്ര ആരോഗ്യവാന്മാർ അടിതെറ്റി വീണുപോയില്ലേ? ഈ ലോകം അങ്ങനെയാണ് മോനെ. നാളെ ഒരു ലോകമുണ്ട്, അത് വിചാരണയുടെ ലോകമാണ്. അവിടെ വിജയിക്കുന്നവർക്ക് നല്ല സ്വർഗമാണ്. എന്തൊരു സ്വർഗമാണ്! ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ.
ഒരിക്കലും ഒടുങ്ങാത്ത പറുദീസയുടെ വീടാണത്. ഇന്ന് വരെ ആ സ്വർഗത്തെക്കുറിച്ചൊന്ന് വായിക്കാൻ വിചാരിച്ചിട്ടുണ്ടോ? അള്ള മുഅ്മിനീങ്ങൾക്ക് നൽകുന്ന സ്വർഗമെന്ന വീട്, ആ വീടിനെ കുറിച്ച് അറിയാൻ കൊതിച്ചിട്ടുണ്ടോ മോനെ? നീ വെക്കാൻ ഉദ്ദേശിക്കുന്ന വീടിന്റെ പ്ലാൻ എത്ര പ്രാവശ്യം റിവ്യൂ ചെയ്തു? നീ ഒരു വീട് വെക്കാൻ ഒരുങ്ങിയപ്പോൾ എല്ലാ വീടിന്റെയും ചന്തം നീ നോക്കി, എന്നിട്ട് നിന്റെ വീടിങ്ങനെ മനസ്സിൽ കണ്ടില്ലേ? എന്നാൽ യഥാർത്ഥ വീട് വരാനുള്ളത് സ്വർഗമാണ്. അത് മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടോ? അതിന്റെ നന്മ ആലോചിച്ചിട്ടുണ്ടോ? അതിന്റെ അലങ്കാരങ്ങളെ ചിന്തിച്ചിട്ടുണ്ടോ? അതിലെ സൗകര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ വെറുതെ അശ്രദ്ധരായി ജീവിക്കുകയാണ് അല്ലേ? ഞാൻ എന്നോടും നിങ്ങളോടും പറയട്ടെ, ഒരു നേരത്തെ നിസ്കാരവും ഖളാ ആക്കല്ലേ, തഖ്വയോടെ ജീവിക്കണേ. രാജാതിരാ.